ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ ലോട്ടറി ടിക്കറ്റുകൾക്ക് 40% GST ഏർപ്പെടുത്തി കേരള സംസ്ഥാന ഭാഗ്യക്കുറി മേഖലയെ തകർക്കുന്നു എന്നാരോപിച്ചാണ് ലോട്ടറി മേഖലയിൽ പണിയെടുക്കുന്ന വിൽപ്പനക്കാരും ഏജന്റുമാരും ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സമരം CITU സംസ്ഥാന കമ്മിറ്റി അംഗം എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നികുതി വർദ്ധിപ്പിച്ചതിന്റെ ഫലമായി സംഭവിക്കുന്നത് ഈ പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ് അടയുന്നത്. കേന്ദ്ര സർക്കാർ ചെയ്തത് അന്നം മുട്ടിക്കുന്ന നടപടിയാണ്. GSTയുടെ നിരക്ക് 5% മുതൽ 40% വരെയാണ്.
കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ ജനറൽ സെക്രട്ടറി സാബു എബ്രഹാം, കാറ്റാടി കുമാരൻ, എം മധുസൂദനൻ, N K. Biju, P Prabhakaran, V V. Umesh, M Ganesh എന്നിവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ ഇ.പി. കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.